നമസ്കാരം. ശബരിമലയിലെ തട്ടിപ്പ് വീരൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കളുമൊത്തുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഉന്നത നേതാക്കളുമായുള്ള ബന്ധം തട്ടിപ്പിന് ഇയാൾ ഉപയോഗിച്ചു എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കുന്ന ദേവസ്വം വിജിലൻസ് ഇക്കാര്യങ്ങളിൽ ചില സൂചനകൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വളപ്പിനുള്ളിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമൊത്തുള്ള ചിത്രങ്ങൾ, അതുപോലെ തന്നെ സോണിയാഗാന്ധിയുമൊത്തുള്ള ചിത്രം, അതുപോലെ അടൂർ പ്രകാശുമൊത്തുള്ള ചിത്രം, മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമൊത്തുള്ള ചിത്രം, A D G P M R Ajith കുമാറുമൊത്തുള്ള ചിത്രം, ഇങ്ങനെ നിരവധി പ്രമുഖ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണ തലവന്മാരുമൊത്തുള്ള ചിത്രങ്ങൾ ഇയാൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇയാളുടെ ഉന്നത ബന്ധങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കിപ്പിക്കാനും ആ ചിത്രങ്ങൾ വഴി ഇയാളുടെ സ്വാധീന വലയത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. അതിനിടയിൽ ഏറ്റവും നിർണായകമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വന്നിരിക്കുന്നു. ശബരിമലയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ, അതായത് ശബരിമല ശ്രീകോവിലിന്റെ സ്വർണ്ണ പീഠം, അതുപോലെ ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികളൊക്കെ തന്നെ ഇയാൾ ബാംഗ്ലൂരിലുള്ള ഇയാൾ പൂജ ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ചിരുന്നുവെന്നും അതിനുശേഷം നടൻ ജയറാമിന്റെ വീട്ടിലെത്തിച്ചിരുന്നുവെന്നും അവിടെ പ്രത്യേക പൂജകൾ നടത്തിയിരുന്നുവെന്നും ഈ ഈ ഈ പറ ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ ശബരിമല ശ്രീകോവിലിലേക്ക് പുതുതായി നിർമ്മിച്ചു നൽകുന്ന വാതിലും കട്ടളയുമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആളുകളിൽ നിന്ന് വൻതോതിൽ പണപ്പിരിവ് ബാംഗ്ലൂരിൽ വെച്ച് നടത്തിയിട്ടുണ്ടെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. താൻ ഈ പൂജയിൽ പങ്കെടുത്തു എന്ന് നടൻ ജയറാം വ്യക്തമാക്കുന്നുണ്ട്. സ്വർണ്ണ വാതിലും സ്വർണ്ണ കട്ടളയും വച്ച ശേഷം അതിൽ ആരതിയൊഴിയാൻ ആദ്യമായി തന്നെയാണ് ക്ഷണിച്ചത്. താൻ ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. മറ്റ് നിരവധി പ്രമുഖരും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതിനുശേഷം ഈ വാതിലിന്റെ കട്ടളയുടെയും ചില ഭാഗങ്ങൾ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ചെന്നൈയിലെ വീട്ടിലേക്ക്. അതും ജയറാം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ നടൻ ജയറാമിനെ അടക്കം ഇയാൾ നിരന്തരമായി ഇത്തരം തട്ടിപ്പുകൾക്ക് ഉപയോഗിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ മറ്റൊന്ന്, ഈ ചെന്നൈയിൽ ഈ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണി ചെയ്യുന്ന കമ്പനിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എത്തിക്കുമ്പോൾ വെറും ചെമ്പ്, അതായത് അതുവരെ മറ്റൊരു ലോഹം പൂശിയിട്ടില്ലാത്ത വെറും ചെമ്പ് പാളികൾ മാത്രമാണ് എത്തിച്ചത് എന്ന് ആ സ്ഥാപന ഉടമ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിനർത്ഥം രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ വാതിലിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളും ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികളും ഇയാൾ ഇയാളുടെ കൈവശം സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഇവ പ്രദർശിപ്പിച്ച് വൻതോതിൽ പണപ്പിരിവ് നടത്തി. എന്നാൽ അതേസമയം സ്വർണം പൂശാനായി കൊണ്ടുകൊടുത്തത് മറ്റൊരു ചെമ്പ് പാളിയാണ്. അപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ക്ഷേത്രത്തിലെ സ്വർണം കടത്തിക്കൊണ്ടുപോയി വിറ്റ് പണം ഉണ്ടാക്കുന്നു. ആ ദ്വാരപാലകരിലെ സ്വർണം പൂശുന്നതിന് വേണ്ടിയുള്ള വ്യാപകമായ പണപ്പിരിവ്. വാതിൽ, ശബരിമലയിലെ ശ്രീകോവിലിലെ വാതിൽ താനാണ് പുണി പുതുക്കിപ്പണിത് നൽകുന്നത്, ആ വാതിൽ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പ്രദർശനം ബാംഗ്ലൂരിൽ നടത്തിക്കൊണ്ട് വൻതോതിലുള്ള തട്ടിപ്പ്. ഇതുകൂടാതെ അന്നദാനത്തിന്റെ പേരിലുള്ള തട്ടിപ്പ്. ഈ തട്ടിപ്പുകളൊക്കെ നടത്തുമ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പരിപൂർണമായ പിന്തുണ ദേവസ്വത്തിൽ നിന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ സ്വർണ്ണപ്പാളി കാണാതായതിനെ കുറിച്ചുള്ള കൃത്യമായ വിവരം ദേവസ്വത്തിനുണ്ടായിരുന്നു. എന്നിട്ടും ആ റിപ്പോർട്ട് ദേവസ്വം ഉദ്യോഗസ്ഥർ പൂഴ്ത്തി വയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ ദേവസ്വം തയ്യാറായില്ല എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ വലിയ രീതിയിൽ പുറത്തു വരുന്നത്. വൻ തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നു വന്നത്. അതിൽ മിക്ക ഉന്നതന്മാർക്ക് പങ്കുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്നതിന്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. തട്ടിപ്പ് വീരനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും മുൻമന്ത്രി അടൂർ പ്രകാശ്, മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങിയ ആൾക്കാരുമായി ചേർന്നുള്ള ചിത്രങ്ങളിലൂടെയാണ് ഇയാൾ തട്ടിപ്പിന് ഉള്ള സാഹചര്യം ഒരുക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്.